കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വന്നതിൽ ആഹ്ലാദിച്ച് കൊടകരയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ബിജെപി കൊടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. ബി ജെ പി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ഓഫീസ് പരിസരത്ത് സമാപിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത്, നേതാക്കളായ പ്രദീപ് വാഴക്കാലി, രഞ്ജിത്ത് കാടുവെട്ടി, എബി സൈമൺ, കൃഷ്ണൻകുട്ടി, കെ വി ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.